ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പം പല ആൾക്കാരും എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും പല കമൻസും മിക്കതും സെയിം ആയിരിക്കും. ഞാൻ ഇപ്പം എന്തെങ്കിലും ഒരു ചിരിച്ചിട്ടോ അതായത് അങ്ങനെ വർത്തമാനം പറയുന്ന എന്തെങ്കിലും വീഡിയോസ് ഇട്ടാൽ അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വരും, എനിക്ക് പല്ലധികമാണല്ല, അങ്ങനെ പറയാം, എനിക്ക് പല്ല് കൂടുതലാണല്ല, 32-നേക്കാൾ കൂടുതലുണ്ട്, അങ്ങനെ. അപ്പം നിങ്ങളുടെ ഡൗട്ട് ഞാൻ മാറ്റിത്തരാം. എനിക്ക് പല്ല് എക്സ്ട്രാ ഇല്ല, എല്ലാം കറക്റ്റ് തന്നെയാണ്. ആൻഡ് എനിക്ക് കുറവാണ്. കാരണം ഒരു മനുഷ്യന് 32 പല്ലുണ്ടാവും എന്ന് പറയുന്നതൊക്കെ 32, 31, 30 ആ ഒരു റേഞ്ച്. പക്ഷെ എനിക്ക് അതിൽ 31 വരെ ഇല്ല. അപ്പം പല്ല് കുറവാണ്, ഇനി പല്ല് വരണം അത്രേ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പം നിങ്ങൾക്ക് തോന്നുന്നേ ഉള്ളൂ, അല്ലാണ്ട് കറക്റ്റാണ് പല്ല്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് മുന്നിലുള്ള പല്ല് മുയലിൻ്റെ പല്ല് പോലെയാണ്, ഈ ചക്കപ്പല്ല് പോലത്തെ. അപ്പോൾ അയ്യേ, അപ്പോൾ അതാണ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് തോന്നുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ ബാക്കിയെല്ലാം ക്ലിയറാണ്. പിന്നെന്ന് വെച്ചാൽ എനിക്കെപ്പോഴും പല്ലിങ്ങനെ വെട്ടിത്തിളങ്ങണം. കാരണം ഞാൻ പല്ല് കാണിച്ചിട്ടാണ് ചിരിക്കുക. ആ പല്ല് കാണിച്ച് ചിരിക്കുമ്പോൾ പല്ലെപ്പോഴും ഒരു വൈറ്റിഷ് കളർ വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ലൈക്ക്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പല്ല് തേക്കാൻ അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പല്ല് തേക്കാൻ അറിയില്ല. പല്ല് തേക്കാൻ അറിയില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വയസ്സായിട്ട് എനിക്ക് പല്ല് തേക്കാൻ അറിയില്ല. അങ്ങനെ പല്ല് തേക്കാൻ അറിയില്ല എന്നല്ല, എനിക്ക് പല്ല് തേക്കാൻ അറിയാം. പക്ഷേ ഞാൻ മന്ത്ലി അതർവൈസ് 2 വീക്ക് കൂടുമ്പം ഞാൻ ബ്രഷ് മാറ്റേണ്ട അവസ്ഥയാണ്. അപ്പം അത്രയും എൻ്റെ അവസ്ഥ ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം എനിക്ക് പല്ല് തേക്കാൻ അറിയാം, പക്ഷേ എൻ്റെ ബ്രഷ് ഒരു ദിവസേ ആ ഒരു ലുക്കിൽ ഞാൻ കാണുള്ളൂ. ബ്രഷിൻ്റെ ലുക്കിൽ ഒരു ദിവസേ ആ ബ്രഷ് ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാറി ചേരിക്കുച്ചായി മാറും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ അത്രയും ലൈക്ക് ബാറിലാണ് പല്ലേക്കുക. ബാറിലില്ല, ബാറിൽ ഞാൻ ആദ്യം തേക്കല്. ഞാൻ എൻ്റെ ബ്രഷിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്കെന്നെ ഖേദം തോന്നിയിട്ട് ഞാൻ എന്താക്ക് ടൈറ്റാക്കിയിട്ട് ബ്രഷ് ചെയ്യാണ്ട് ലൂസാക്കി ബ്രഷ് ചെയ്യാൻ തുടങ്ങി. എന്നാലും ആ ബ്രഷ് ആ ഒരു കോലത്തിൽ തന്നെ എൻ്റെ കയ്യിൽ കിട്ടാ, തിരിച്ച് കിട്ടാൻ. എനിക്കറിയില്ല, എൻ്റെ പ്രശ്നമൊന്നും എനിക്കറിയില്ല, പല്ലിൻ്റെ പ്രശ്നമാണോ ഇനി എൻ്റെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല. അപ്പം ലൈക്ക് നമ്മളിപ്പം നല്ല ടൈറ്റായിട്ട് ബാറായിട്ട് പല്ലേക്കാണെങ്കിൽ നമ്മൾ ഇനാമൽസ് കാര്യങ്ങൾ റിമൂവ് ആവും. അപ്പം ലൈക്ക് അതിൻ്റെ പല്ലിൻ്റെ ആ തിളക്കാവട്ടെ എല്ലാം പോയി ഓവർ ടൈറ്റായിട്ട് ഇതാക്കുന്നു. ഞാൻ എൻ്റെ ബ്രഷിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. എൻ്റെ ബ്രഷ് ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്രഷ് യൂസാക്കാൻ മുന്നേ ഞാൻ പ്രീവിയസ് ബ്രഷിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ ബ്രഷിൻ്റെ അവസ്ഥ. എന്നിട്ട് ഇത് ഞാൻ ഒരു വീക്ക് ഒരു മാസം യൂസ് ചെയ്തിട്ടുള്ളൂ. ആ ഒരു മാസം യൂസ് ചെയ്തതിൻ്റെ ബ്രഷിൻ്റെ അവസ്ഥയാണിത്, ഈ ഒരു ലെവലായി. അപ്പം ഞാൻ എന്താക്കി മാറ്റി. ഞാനില്ലേ, ഞാൻ 120 രൂപേൻ്റെ ബ്രഷ് വരെ എൻ്റെ പല്ലിൽ ഞാൻ തേച്ച് നോക്കി. 120 രൂപേൻ്റെ ഒറ്റ ഒരു ബ്രഷ് 120 കൊടുത്ത് ഞാൻ വാങ്ങി. കാരണം ബ്രഷ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നതും പിന്നെ ഒരു കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ പോകുമ്പോൾ എൻ്റെ ബ്രഷ് കണ്ട ആൾക്കാർ പേടിച്ചു പോവില്ലേ. അപ്പം ആ ഒരു ബേജാറിൽ ആ കിട്ടാത്ത 120 രൂപേൻ്റെ ബ്രഷ് വാങ്ങി തന്നിട്ട് അതും ഇതൊക്കെ മേലെ കോലായിന്. ഒരു ദിവസം എനിക്ക് ആവുന്നില്ലോ ബ്രഷ്, എന്നാന്നറിയില്ല. ഇതാണ് എൻ്റെ ബ്രഷിൻ്റെ കോലം. എന്നിട്ട് ഈ ബ്രഷ് ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാറ്റിയതാണ്. ഈ ബ്രഷ് മാറ്റിയിട്ടാണ് ഞാൻ ഈ ബ്രഷാക്കിയത്. ഇതും ഞാൻ ഇതിൻ്റെ കോലം ഞാൻ കണ്ടാൽ നിങ്ങൾ നെട്ടിപ്പോ കാണിച്ചുതരാം. ഇതാണ് എൻ്റെ ബ്രഷിൻ്റെ കോലം. ഇത് കണ്ടാ, ഇതാണ് എൻ്റെ ബ്രഷിൻ്റെ കോലം. എനിക്ക് എന്താ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. ലൈക്ക് വയസ്സായ ആൾക്കാർ തേക്കുന്നേക്കാൾ ഗതികേടാണ് എൻ്റെ ബ്രഷിൻ്റെ കോലം. പല ആൾക്കാർ എന്നോട് ചോദിക്കും, ഈ ബ്രഷിനെ നീ എന്താ പീഡിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത്. ഈവൻ ഞാനിപ്പം എവിടെയെങ്കിലും കസിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോവാണെങ്കിൽ എപ്പോഴും പുതിയ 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 ബ്രഷ് വാങ്ങിയിട്ട് ഞാൻ പോവുള്ളൂ. കാരണം ഈ ബ്രഷെല്ലാം കണ്ട ആൾക്കാർ പേടിച്ചു പോവില്ലേ. ഇതിനെ ഇപ്പം യൂസ് ചെയ്യാൻ തുടങ്ങിയ ബ്രഷാണ്, ഇത് ചേരിക്കുച്ചു പോലായില്ലേ. ഇതാണ് സത്യം, ഇതാണ് എൻ്റെ ബ്രഷിൻ്റെ അവസ്ഥ. ഈ ബ്രഷെല്ലാം കണ്ട ആൾക്കാർ ഓടിപ്പോവും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു കൊല്ലോ 2 കൊല്ലോ യൂസ് ചെയ്ത ബ്രഷല്ല, ഇത് ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷാണ്. അപ്പം ഞാൻ നോർമൽ എല്ലാ ലോക്കൽ ബ്രഷ് യൂസ് ചെയ്ത്, ഹൈ ബ്രഷ് യൂസ് ചെയ്ത്, വില കൂടിയത് യൂസ് ചെയ്ത്, വില കുറഞ്ഞ എല്ലാം ഞാൻ യൂസ് ചെയ്ത്, ഹാർഡ് ബ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രഷില്ലേ, അതുവരെ ഞാൻ യൂസ് ചെയ്ത്. അതൊന്നും എൻ്റെ നിൽക്കുന്നില്ല. അങ്ങോട്ട് ബ്രഷിൻ്റെ ആ ഒരു ഇത് തെറിച്ചു പോവാണ്. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം പുതിയ ബ്രഷായിട്ട് എൻ്റെ മുന്നിലുണ്ടാവും. പിന്നെ ആ ഒരു ദിവസം ഞാൻ ഒന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഉണ്ടാവും. പിന്നെ ഒരു 2 ദിവസം ആകുമ്പോഴേക്കും പിന്നെ അതിൻ്റെ കോലയും മാറും. പിന്നെ 3-4 ദിവസം ആകുമ്പോഴേക്കും പിന്നെ ഈ ഒരു രൂപത്തിൽ 3-4 ദിവസം വേണ്ട, സത്യം പറയുകയാണെങ്കിൽ ഒരു 2-3 ദിവസം മതി ഈ ഒരു കോലത്തിലാവാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന ബ്രഷാണ്. എനിക്ക് മടുത്ത്. അവ എല്ലാവരും ചോദിക്കും, നീ എന്തിട്ടിട്ടാണ് പല്ലേക്കുന്നത്, എന്തിട്ടിട്ടാണ് പല്ലേക്കുന്നത്? ഒന്നും ഇട്ടിട്ട് പല്ലേക്കുന്നതല്ല, എൻ്റെ പല്ലിൻ്റെ ഗതികേട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആൻഡ് കണ്ട ബ്രഷ് എന്നെ കളിയാക്കും, നിങ്ങളറിയ പണ്ടെന്ത് പല്ലേക്കാറില്ലേ, പല്ലേക്കറിയായിട്ടല്ല, ഇതാണ് എൻ്റെ ഗതി, എൻ്റെ അവസ്ഥ. അപ്പം എനിക്ക് 32 പല്ലുണ്ടോ, എൻ്റെ പല്ലിൽ എന്ത് തേക്കുന്ന കാര്യങ്ങൾ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നും തേക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ബ്രഷിങ് സ്റ്റൈൽ തന്നെ മതി. ഞാനാണെങ്കിൽ ഭയങ്കര ഹാർഡാക്കി തേക്കും, അത് വേണമെങ്കിൽ അതുകൊണ്ടായിരിക്കാം. പക്ഷെ എത്ര ഹാർഡാക്കാണ്ട് തേക്കാൻ ശ്രമിച്ചാലും തേച്ചാലും ഈ ഒരു കോലത്തിലെത്തുന്നു, അതാണ് സത്യം. ചില ആൾക്കാരുണ്ടാവും ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യുന്നത്, അങ്ങനെ അങ്ങനെ ലൈക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്രഷ് ചെയ്യുന്നത്. ഞാൻ അങ്ങനത്തെ പരിപാടിയേ ഇല്ല, അങ്ങനത്തെ പരിപാടിയേ ഇല്ല. ഈവൻ രാത്രി തന്നെ ഇടയ്ക്ക് മടിയുണ്ടാവും, രാത്രി പല്ലേക്കും, ഇടയ്ക്ക് ഞാൻ തേക്കും, ഇടയ്ക്ക് ഞാൻ തേക്കാറില്ല. പക്ഷേ ഇതാണ് അവസ്ഥ. അപ്പം എനിക്ക് പല്ല് കൂടുതലില്ല കേട്ടോ, എനിക്ക് പല്ല് കൂടുതലില്ല, എനിക്ക് പല്ല് കറക്റ്റാണ്. ഞാൻ വേറൊന്നും പല്ലിന് യൂസ് ആക്കലില്ല. ലൈക്ക് എന്തെങ്കിലും എക്സ്ട്രാ എന്താ പറയുക ക്ലോസപ്പ് പോലെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെ കളിയാക്കി പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ക്ലോസപ്പ് അല്ല ഇത്, ഇത് ക്ലോസപ്പ് അല്ല, ഇത് നോർമൽ പല്ല് തന്നെയാണ്. ആൻഡ് 32 പല്ല് വരെ എനിക്കില്ല, അതിനൊക്കെ കുറവാണ്. സോ ഇതാണ് എൻ്റെ ഈ പല്ലിങ്ങനെ വെട്ടിത്തിളങ്ങാനുള്ള കാരണം. ഈ ഒരു ബ്രഷിൻ്റെ കഴിവായിട്ടേ ഞാൻ കണക്കൂട്ടുള്ളൂ.
സോ ആക്ച്വലി ഇത് നാറ്റക്കേസായിരിക്കും പല ആൾക്കാർക്കും, പക്ഷേ ഇതാണ് റിയാലിറ്റി. റിയാലിറ്റി നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. നാറ്റക്കേസ് ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വില കൂടിയത് വില കുറഞ്ഞത് എല്ലാം ട്രൈ ആക്കി എൻ്റെ താത്തമാർ എനിക്ക് വാങ്ങി തന്നിട്ട് ഞാൻ എല്ലാം ട്രൈ ആക്കിയിട്ട് എൻ്റെ പല്ലിന് നിൽക്കുന്നില്ല, പല്ലിന് നിൽക്കുന്നില്ല. അല്ലേ പല്ലെന്താക്കുന്നത് എനിക്ക് അറിയുന്നില്ല. അങ്ങോട്ട് പോകുമ്പോൾ നല്ല ബ്രഷായിരിക്കും, പക്ഷെ കൈ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പുറത്തേക്ക് എടുക്കുമ്പം അതിൻ്റെ ഒരു പോലെ രീതിയിലാണ്. സോ പല ആൾക്കാരും വേണമെങ്കിൽ ട്രോളും കളിയാക്കും, അതെല്ലാം depends on, but I don't know. And ഇനി എന്നെ 32-നേക്കാൾ കൂടുതൽ പല്ലുണ്ടെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് 32 പല്ല് വരെ ഇല്ല. സോ ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ് എൻ്റെ അവസ്ഥ. എനിക്ക് മാസത്തിൽ ബ്രഷ് വാങ്ങി ബ്രഷ് വാങ്ങി എനിക്ക് മതിയായി. സത്യമാണ്, ബ്രഷ് വാങ്ങി മതിയായി. നമ്മളിപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം ഇവിടെ മാർക്കറ്റിൽ പോയി, ലൈക്ക് ഹൈപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുമ്പം ഫസ്റ്റ് എൻ്റെ വീട്ടുകാർ വാങ്ങുന്നത് 4-5 ബ്രഷാണ്. ആർക്കറിയോ? എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഈ ബ്രഷിൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ വീട്ടുകാർ തന്നെ എനിക്ക് 2, 3, 4 ബ്രഷ് സ്റ്റോക്കാക്കി വെച്ചിരും. ഗതികേട് മനസ്സിലായ? അപ്പോൾ അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് ഞാനില്ലേ. സോ ഇനി ആരും എന്നെ കളിയാക്കണ്ട കേട്ടോ. 32-നേക്കാൾ കൂടുതൽ പല്ലുണ്ട്, പല്ല് കൂടുതലാണെന്നൊന്നും. പല്ല് കൂടുതലല്ല, പല്ല് കറക്റ്റാണ്. ശരിക്കും എവിടെയാ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് പ്രശ്നം മനസ്സിലാക്കി അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞുതരാം എവിടെയാണ് എന്താ പ്രശ്നം എന്നുള്ളത്. പല ആൾക്കാർ പക്ഷേ എനിക്ക് മനസ്സിലായത്, എനിക്ക് തോന്നുന്നു ഈ പല്ലിന് ഇടവില്ലത് കൊണ്ടാണ് എൻ്റെ ബ്രഷ് ഇങ്ങനെ ആവാൻ കാരണമെന്ന്. ഇടവ് ലൈക്ക് കൂടുതൽ ഇടവൊന്നും ഇല്ല കേട്ടാ. ഈ എൻ്റെ മുന്നത്തെ 2 പല്ലും മുയലിൻ്റെ പല്ല് പോലെ, ചക്കപ്പോത്ത് പോലെ. അപ്പം ഈടെ ഇടവുണ്ട്. അപ്പം പല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് വെച്ചാൽ ആ ഇടവ് ഭാഗ്യമെന്നാണ്. ഞാൻ ഭാഗ്യത്തിൽ അങ്ങനെ ഒഴുകി, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടവ് ഭാഗ്യമല്ല, ഭാഗ്യക്കേടായിട്ടേ ഞാൻ കൂട്ടുള്ളൂ. ആൻഡ് ഇതാണ് റിയാലിറ്റി. എൻ്റെ ബ്രഷിൻ്റെ കോലം കണ്ടാൽ ഇതാണ് റിയാലിറ്റി. സോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.